താരസംഘടന എ എം എം എയിലെ മെമ്മറി കാർഡ് വിവാദത്തിൽ പ്രതിരോധത്തിലായി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരൻ. വിവാദത്തിന് പിന്നിൽ നടൻ ബാബുരാജിന്റെ അനുകൂലികളാണ് എന്നാണ് ആരോപണം. കുക്കുവിനെതിരെ ഉയരുന്ന പരാതികൾ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്നാണ് നടി മാലാ പാർവതി Facebook പോസ്റ്റിൽ ആരോപിച്ചത്. എന്നാൽ കുക്കുവിനെതിരെ വനിതാ നേതാക്കൾ ആരും ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അർജുൻ മട്ടന്നൂരിന്റെ വിവരങ്ങളുമായി. അർജുൻ, ഇതൊരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആരോപണം എന്നതിനപ്പുറം ഏറെ ഗൗരവമുള്ള ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മെമ്മറി കാർഡ് കാണാനില്ല എന്ന ആരോപണം ഇത്രയധികം ചർച്ചയാകുന്നതും കുക്കു പരമേശ്വരൻ വലിയ പ്രതിരോധത്തിലാവുന്നതും.
ആ വിനീത, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എ എം എം എയിൽ ചേരി തിരിഞ്ഞ് പോര് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ മെമ്മറി കാർഡ് ആരോപണം എന്നതാണ് ഇപ്പോൾ മറുവിഭാഗം ഉന്നയിക്കുന്നത്. നേരത്തെ ഉഷാ ഹസീനയും പൊന്നമ്മ ബാബുവും പ്രിയങ്കയുമാണ് ഈ ആരോപണവുമായി രംഗത്ത് വന്നത്. എന്നാൽ ഇവർ ബാബുരാജിന് വേണ്ടിയാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത് എന്നതാണ് മറുവിഭാഗം പറയുന്നത്. മാലാ പാർവതി അടക്കം നേരത്തെ അത്തരത്തിൽ ആരോപണം അവർക്കെതിരെ അടക്കം ഉന്നയിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ മാലാ പാർവതിയുടെ ഒരു Facebook പോസ്റ്റ് ഇന്നലെ രാത്രി പുറത്തു വന്നിരുന്നു. അതിൽ പ്രധാനമായും പറയുന്നത് ഇത് തിരഞ്ഞെടുപ്പ് തന്ത്രമാണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട്, അതായത് കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ ഒരിക്കൽ പോലും ഇത്തരമൊരു പരാതിയോ ആരോപണമോ ഈ പറയുന്ന വനിതാ താരങ്ങൾ ആരും തന്നെ ഉന്നയിച്ചിരുന്നില്ല. മാത്രവുമല്ല, കുക്കു പരമേശ്വരൻ ഇക്കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിലടക്കം പങ്കെടുത്തിരുന്നു, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിരുന്നു. അപ്പോഴൊന്നും തന്നെ ഇത്തരമൊരു ആരോപണം ഉയർന്നിരുന്നില്ല. മാത്രവുമല്ല, ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്ന ഉഷ ഹസീന അന്ന് കുക്കു പരമേശ്വരന് പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ബാബുരാജിന് വേണ്ടി ഉള്ള ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രമാണ്, അല്ലെങ്കിൽ ബാബുരാജ് പത്രിക പിൻവലിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ മറുപക്ഷത്തിനെതിരെ പ്രതികാര ബുദ്ധിയോടുകൂടി ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് എന്നതാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. മാത്രവുമല്ല, ഇത്തരത്തിൽ ബാബുരാജ് പത്രിക പിൻവലിച്ചതിന് പിന്നാലെ തന്നെ ഈ എതിർ എതിർ എതിരെ നിൽക്കുന്ന ആളുകൾക്കെതിരെ പണി വരും എന്ന ചില സൂചനകളുണ്ടായിരുന്നു. ഇത് ഒരു സൂചന മാത്രമാണ്, വലിയ അറ്റാക്കുകൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ് മാലാ പാർവതി പറയുന്നത്. എന്തായാലും കുക്കു പരമേശ്വരൻ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തനിക്കെതിരായ സംഘടിതമായ ആസൂത്രിതമായ ആക്രമണം അത് നിയമപരമായി നേരിടും എന്നും മാലാ പാർവതി പറയുന്നുണ്ട്. എന്തായാലും ഉഷാ ഹസീനയും പ്രിയങ്ക പ്രിയങ്കയും അതോടൊപ്പം തന്നെ പൊന്നമ്മ ബാബുവും ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇതൊരു തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാത്രം ഉയരുന്ന ആരോപണമാണ് എന്നാണ് മറുവിഭാഗം പറയുന്നത്. വിനീത.
ശരി, അതാണ്. ഏതായാലും ചേരിപ്പോര് രൂക്ഷം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ആ എ എം എം എ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി പരസ്പരം വിഴുപ്പലക്കൽ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.